Hi all, welcome to Football Arena. കഴിഞ്ഞ Copa America ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നിലനിർത്താൻ Argentina യ്ക്ക് കഴിഞ്ഞിരുന്നു. ലൗറ്ററോ മാർട്ടിനസ് നേടിയ ഗോളായിരുന്നു അവർക്ക് വിജയം സമ്മാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൊളംബിയൻ സൂപ്പർ താരമായ James Rodriguez രംഗത്ത് വന്നിരുന്നു. അതായത് ആ ഫൈനൽ മത്സരത്തിൽ റഫറി അർജന്റീനയെ സഹായിച്ചു, അതുകൊണ്ടാണ് അവർ കിരീടം നിലനിർത്തിയത് എന്നൊക്കെയായിരുന്നു James Rodriguez പറഞ്ഞിരുന്നത്. തങ്ങൾക്ക് ലഭിക്കേണ്ട 2 പെനാൽറ്റികൾ റഫറി നൽകിയില്ല എന്നായിരുന്നു റോഡ്രിഗസ് ആരോപിച്ചിരുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ Argentina യുടെ പരിശീലകനായ Scaloni തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആരോപണം തനിക്കൊട്ടും മനസ്സിലാവുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തോട് ചോദിക്കപ്പെടുന്ന ചോദ്യം ഇങ്ങനെയാണ്: Argentina ഒരു ഗ്രേറ്റ് ചാമ്പ്യനാണ്, പക്ഷേ ഫൈനലിൽ റഫറി അർജന്റീനക്കൊപ്പം നിന്നു എന്ന് James Rodriguez പറഞ്ഞുവല്ലോ, അതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്? Argentina യുടെ പരിശീലകനായ സ്കലോണിയുടെ മറുപടി ഇങ്ങനെയാണ്: ഞാൻ ആദ്യത്തെ മാത്രം എടുക്കുന്നു, Argentina ഗ്രേറ്റ് ചാമ്പ്യനാണ് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം പറഞ്ഞതിലെ നല്ലത് മാത്രമാണ് ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞ കാര്യം ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. ഇതാണ് Argentina യുടെ പരിശീലകനായ Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ കഴമ്പില്ല, അത് തനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് Scaloni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Argentina ക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പലരും ഉന്നയിക്കാറുണ്ട്. പാട്രീസ് എവറ കഴിഞ്ഞ ദിവസം ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന്റെ ഫൈനലിൽ റഫറി അർജന്റീനയെ സഹായിച്ചു, അത് മെസ്സിക്ക് വേണ്ടി എഴുതപ്പെട്ടതായിരുന്നു, അങ്ങനെയാണ് മെസ്സിക്ക് അത് നൽകിയത്, അങ്ങനെയാണ് Argentina നേടിയത് എന്നൊക്കെയായിരുന്നു എവറ ആരോപിച്ചിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.